എപ്പോഴാണ് നിങ്ങൾ കൂടുതൽ വിയർക്കുന്നത് പെണ്ണുങ്ങളെ കാണുമ്പോഴോ അതോ അവരുമായി സംസാരിക്കുമ്പോഴോ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണുമ്പോ എന്റെ ശ്വാസത്തിന്റെ വേഗത വർദ്ധിക്കും വർദ്ധിക്കണം അവരെന്നൊന്ന് സൂക്ഷിച്ചു നോക്കിയാ എന്റെ ഹാർട്ട് ബീറ്റ് കൂടും അവരുമായി സംസാരിക്കുമ്പോ ഞാൻ ആകെ വിയർക്കും പ്രായം കൂടിയ സ്ത്രീകളെ കാണുമ്പോഴോ അതോ ചെറുപ്പക്കാരികളെ കാണുമ്പോഴോ കൂടുതൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല ഇതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടും നിങ്ങൾ തോന്നിയിട്ടുണ്ടോ ഉണ്ട് ഓഫീസിൽ വരുന്ന ആൾക്കാരുടെ മുമ്പിൽ പോലും ഞാൻ കൊച്ചാകാറുണ്ട് അപ്പച്ചന്റെ അമ്മച്ചിയുടെയും ഇളയ മോനാണ് ഞാൻ അവരെന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നു പക്ഷെ ഈ ചുറ്റുപാട് വിവാഹം കഴിച്ചാൽ എന്റെ ദാമ്പത്യബന്ധം തകർന്നു പോകുമെന്ന് എനിക്ക് പേടി ഓഫീസിൽ തന്നെയുള്ള എല്ലാവരും എന്നെ വെറുമൊരു മഫനായിട്ടാണ് കാണുന്നത് ഹിയർ ഡോനോനോ ഗ്രേറ്റ് ഞാൻ പറഞ്ഞില്ലേ പട്ടിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലെന്ന് ഐ എം സോറി നിങ്ങൾക്ക് ഒരു സൈക്കാർട്ടിസ്റ്റിനെ കാണാൻ തോന്നാൻ കാരണം എന്റെ ഓഫീസിലൊരു സ്നേഹിതനാണ് എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒരു വരും നിങ്ങൾ ധൃതി പിടിക്കാതിരിക്കൂ ഇത് നിങ്ങൾക്ക് തന്നെ നിയന്ത്രിച്ച് മാറ്റാവുന്ന രോഗമാണ് മേലിൽ ആരുമായും നിങ്ങൾ സീരിയസ് ആയി പെരുമാറുക ഭയപ്പെടാതിരിക്കൂ എന്നും രാവിലെ എഴുന്നേറ്റ് അഞ്ച് മിനിറ്റ് മനസ്സൊന്ന് ഇരിക്കാൻ ശ്രമിക്കുക ഐ മീൻ കോൺസെൻട്രേഷൻ ഒരാഴ്ച കഴിഞ്ഞ് അതായത് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഇവിടെ വരിക Thank you, doctor. Uh, doctor. No, no. Uh, ു ഡോക്ടർ ഡോക്ടർ ഞാനിവിടെ വന്ന വിവരം പുറത്താരോടും പറയല്ലേ മോനു നന്ദിനുട്ടി മീശയ്ക്ക് ഇത്രയും കരം വേണോ അതോ കുറയ്ക്കണം ഇത് മതി വലിയ മീശയ നല്ലത് ശരി എങ്കിൽ കുറയ്ക്കുന്നുണ്ട് ഞാനൊരു കൊച്ചു സുന്ദരൻ ഹലേ അന്ദനിക്കുട്ടി അല്ല പാട്ടും കേട്ടിങ്ങനെ നിന്നാലോ പോയി കടവടക്കി ജയിലിലായിപ്പും കാത്തിരിക്കും ഹലോ നമസ്കാരം മോൾ എന്നാ ഇത്ര വലുതായത് വലുതായി എന്നാണ് അവളുടെ സാരണം കേട്ടോ കുട്ടി ഇതാണ് സന്താനം സമ്പാദ്യം മോക്ക പുതിയ ആന്റി ഏതാണെന്ന് പറയാമോ പേര് അറിഞ്ഞൂടെ അല്ല അല്ലെ പൂജാമുറിയില്ല ഇനി ദൈവവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം കഴിഞ്ഞ് വരുമ്പം അരമണിക്കൂറെങ്കിലും ആകും ആ പൂജ ഞാൻ താമസിച്ചോ പൂജാ മുറിയിലായിരുന്നു ആളെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലായി ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു ഒന്ന് വിളിച്ചോണ്ടുവരാൻ കല്യാണം കഴിച്ചു വീട്ടിൽ ഭാര്യയെ വെച്ചോണ്ടിരുന്നാ മതിയോ ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണണ്ടേ ഞങ്ങൾ വിഷമ പൊരിഞ്ഞു കഴിയുകയായിരുന്നു നിന്റെ പൂജ എന്ന് കരുതി അതിനെന്താ ഡിന്നർ എപ്പോഴേ റെഡി വരൂ ഓക്കെ മോളെ മോളെ ഇവിടെ നിന്ന് പഠിക്കൂ വരൂ ഇന്ന് നന്ദിനി കുട്ടിക്കുള്ള സൽക്കാരായതുകൊണ്ട് എല്ലാ സ്പെഷ്യലാ അല്ല എല്ലാം സ്പെഷ്യലാ നന്ദിനി കുട്ടി വല്ലാതെ വിഷമിക്കും ഞാൻ പിന്നെ നന്ദിനിയെ കാണുമ്പോ ഞാൻ ആരെയോ ഓർക്കുന്നല്ലോ ആ മൈസൂർ ആശ്രമത്തിൽ വെച്ചൊരു സന്യാസിനെ കണ്ടു അയ്യോ ഇതേ ചായ തന്നെയാ ഇടവത്ത ആശ്രമത്തിന് കട്ടുകൊണ്ടാണോ എന്റെ കറികളൊക്കെ എങ്ങനെയുണ്ട് വളരുംട്ടുണ്ട് പ്രത്യേകിച്ചത് അതിന്റെ പേര് കഫേ വലിയ പാടാ ആ അയ്യോ പോടാ സ്പെഷ്യൽ ഇറങ്ങുന്നുണ്ടോ അതിനു ആ ചോപ്പില് വയറ വയ്ക്കുന്ന സാധനമാണ് എന്താ ആരും ഒന്നും കഴിക്കാത്തത് അല്പം ചോറുകൂടെ അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം ഇതൊക്കെ ധൃതിയിൽ ഉണ്ടാക്കിയതാ സമയം തീരെ പോരായിരുന്നു അതാ കൊണ്ടിരാഞ്ഞത് കേട്ട ജവി അവൾ ധൃതിയിൽ ഉണ്ടാക്കി അപ്പൊ അവൾ അറിഞ്ഞു വല്ലതും ഉണ്ടാക്കിയാലത്തെ സ്ഥിതി അയാൾ പത്ത് മിനിറ്റിനകം ഇവിടെ വരും മറ്റുള്ളവരെല്ലാം എത്തിയിട്ടുണ്ടല്ലോ എല്ലാരും അരമണിക്കൂറിനകം ഉണരുമെന്ന് പറയണം അയാൾ മടങ്ങിപ്പോയാലോ യാതൊരു കാരണവശാലും അയാൾ മടങ്ങി പോയരുത് ഡാഡിക്ക് അയാളെ നന്നായി ഒന്ന് സ്റ്റഡി ചെയ്യണമെന്നുണ്ട് എന്നാൽ മോളെ പോയി ഹാളിലിരുന്നോളൂ ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓർമ്മയുണ്ടല്ലോ പോലെ Fernandez, please come. That's okay. Come, come in, dummy. Sit down. Fernandez. Daddy, you're a commander. അരമണിക്കൂറിനല്ലേ എവിടെന്നാ ഇവിടെ അടുത്തു എന്തെങ്കിലും നോട്ടാങ് എന്തിനാ കി വെക്കുന്നത് ഞാനിപ്പോഴും അങ്ങനെ എവിടെ വെച്ച് കണ്ട പോലെ തോന്നില്ലോ എനിക്ക് തോന്നുന്നില്ല എടി ഞാൻ പറയാം

എന്നോട് സംസാരിക്കും പിന്നെന്താ ചോദിക്കൂരെ കാർഡ് ഉണ്ടെങ്കിൽ വരണം തരാമോ അങ്ങനെ കേശവൻകുട്ടി പട്ടാളത്തിൽ പോയി ഇതിനിടയിൽ ആ ലീലയുടെ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് വേറൊരു ആലോചന ഉണ്ടെന്നു ആ കഥാപാത്രത്തിന്റെ പേരാണ് ജയദേവൻ അയാൾ പണക്കാരനാണ് അതുകൊണ്ട് അയാൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടം അപ്പോ മറ്റേയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനാണ് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം കഥ അവിടെ നിൽക്കട്ടെ ബാക്കി പിന്നെ പറഞ്ഞു ആ പറഞ്ഞ കഥ വിവാഹത്തിന് ഇഷ്ടമാണ് അങ്ങനെ വിവാഹം നിശ്ചയിച്ചു ും കേൾക്കുന്നെങ്കിൽ മൂളന്നോള വിയായിലും കെട്ടി വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ചു അങ്ങനെ കല്യാണ ദിവസം വന്നു മുഹൂർത്തമായിപ്പോ പെണ്ണിനെ കാണാനില്ല എല്ലാരും അന്വേഷണമായി

ഒരു ചെറിയ അത്യാവശ്യമാണ് അത്യാവശ്യ കാര്യം ഫോണിൽ കൂടെ പറഞ്ഞാ പോരെ ഐ ലവ് യു